വർക്ക് സ്പേസിൽ ആക്രമിക്കപ്പെടുക എന്നുള്ളത് ഒരു പ്രവണത കൂടി വരികയാണ്. ഒരു ഡോക്ടറെ മുമ്പ് ആക്രമിച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. റീസെന്റ്ലി താമരശ്ശേരിയിലെ ഗവൺമെൻറ് ആശുപത്രിയിലെ assistant medical officer doctor Vipin, ഒരു കുട്ടി മരണപ്പെട്ടപ്പോൾ ആ കുട്ടിയുടെ പിതാവാണ് ആശുപത്രിയിൽ തന്നെ വന്നുകൊണ്ട് ഈ ഡോക്ടറെ കത്തിയെടുത്ത് കുത്തുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ വിധിയിലുള്ള വിശ്വാസത്തിന്റെ കുറവ് കൂടിയാണ് സംഭവിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊരു ദൈവിക വിധിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ്, എന്റെ കൈവശമോ ഡോക്ടറുടെ കൈവശമോ അല്ല എന്ന് ചിന്തിക്കാനുള്ള ഒരു കഴിവില്ലാതെ പോകുമ്പോഴാണ് ഇത്തരം ആശയത്തിലേക്ക് കടന്നു വരുന്നത്. ജോലിസ്ഥലങ്ങളിൽ സുരക്ഷിതം അല്ലാതിരുന്നാൽ എന്താണ് സംഭവിക്കുക? യഥാർത്ഥത്തിൽ ഒരു രോഗിയെ രക്ഷപ്പെടുത്താൻ എടുക്കേണ്ട പല ചികിത്സാ മുറകളും റിസ്ക് ഫാക്ടറാണത്. ആ റിസ്ക് ഏറ്റെടുക്കാനൊന്നും ഡോക്ടർമാർ പിന്നെ തയ്യാറാവില്ല. തന്റെ മേൽ തട്ടാത്ത, തനിക്ക് ഒരിക്കലും എതിരായി വരാത്ത കാര്യങ്ങൾ മാത്രം ചെയ്യുക എന്ന് വെച്ചിട്ട് അവർ ഈസി കാര്യങ്ങൾ മാത്രം ചെയ്ത് മാറി നിൽക്കും. അത് നഷ്ടമുണ്ടാക്കുന്നത് ആർക്കാണ്? സമൂഹത്തിന് തന്നെയാണ്. എന്ന് വെച്ചിട്ട് കൃത്യവിലോപം കാണിക്കുന്നതും മറ്റൊന്നും ശ്രദ്ധയിൽപ്പെടുത്തരുതെന്നോ അത് ചൂണ്ടിക്കാണിക്കരുതെന്നോ അല്ല. അതൊക്കെ അതിന്റെ അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും വേണം. അതേസമയം ഈ വഴിവിട്ട കയ്യാങ്കളികൾ, മെഡിക്കൽ അസോസിയേഷൻ പറയുന്നത് 75% ഡോക്ടർമാരും അവരുടെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പീഡനങ്ങൾ ഏൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. എപ്പോഴും നമ്മെ ചികിത്സിക്കുന്നവർ, ഫീസ് വാങ്ങുന്ന ആശുപത്രിയാണെങ്കിലും നാം ഫീസ് കൊടുക്കുന്ന ഡോക്ടറാണെങ്കിലും അവർ ചെയ്യുന്ന ഒരു സേവനത്തിന്റെ മഹത്വത്തെ കാണുകയും അതിനെ ഉൾക്കൊള്ളുകയും അതിനെ റെസ്പെക്റ്റ് ചെയ്യുകയും വേണ്ടതുണ്ട്. അതിലൂടെയാണ് രോഗിയും ചികിത്സകനും തമ്മിലുള്ള ബന്ധം ആ രൂപത്തിലാകേണ്ടതുണ്ട്. അങ്ങനെയുള്ളൊരു ആദരവ് നിലനിൽക്കണം. അല്ലാത്ത പക്ഷം ഇത്തരം മേഖലകളിലെല്ലാം അരാജകത്വം വരികയും ആർക്കും ഒന്നും ചെയ്യാനുള്ള ധൈര്യമില്ലാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകുന്നത് നാടിനും സമൂഹത്തിനും തന്നെ വലിയ ദോഷങ്ങൾ വരുത്തും എന്ന് നമുക്ക് കാണാൻ സാധിക്കും.